ഇപ്പോൾ കരിപ്പൂർ എയർപോർട്ടിൻ്റെ അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു വഴി പോയപ്പോൾ ഇങ്ങോട്ട് കയറിയെന്നേ ഉള്ളൂ. വേറെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഞാൻ ഇങ്ങനൊരു സംവിധാനമൊക്കെ ഇവിടെ കണ്ടത്. ഇവിടെ നല്ലൊരു രീതിയിൽ എന്താ പറയുക, മണ്ണൊക്കെ കൂട്ടിയിട്ടിട്ട് അതിൻ്റെ മീതെയാണ് നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ട് വരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇവിടെ ഉള്ളവർക്കൊക്കെ ഇത് പരിചയം ഉണ്ടാവും. ഇവിടെ ഉള്ളവർ സ്ഥിരമായിട്ട് ഇവിടെ വിമാനം വന്നിറങ്ങുന്നതൊക്കെ കാണാൻ വരുന്നതാണ്. ഇവിടെ എന്തോ വികസന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഒരു മതിൽ പോലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ പറയാറില്ലേ Calicut airport table top runway എന്നൊക്കെ. അപ്പോൾ ആ ടേബിളിൻ്റെ ഒരു സാധനമാണ് കേട്ടോ. മണ്ണൊക്കെ കൂട്ടിയിട്ടിട്ട് ഇത്രയും വലിയൊരു മല പോലെ ആക്കിയിട്ട് അതിൻ്റെ മീതെ ആണ് എയർപോർട്ടുള്ളത്. അതിൻ്റെ താഴത്തെ വണ്ടികളൊക്കെ പോകുന്ന നോക്ക്, എന്ത് ചെറുതായിട്ടാണ്. അപ്പോൾ ആ ഒരു ടേബിളിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഇതിൻ്റെ ഉയരം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാവുന്നുള്ളൂ. അവിടേക്കൊന്നും പ്രവേശനമില്ല, മതിലിൻ്റെ അപ്പുറത്തേക്ക് പ്രവേശനമില്ല. ഇതിൻ്റെ അപ്പുറത്തേക്ക് കൂടെ റോഡുണ്ട്. അതേ വണ്ടികൾ ഇപ്പോഴും പാസേജ് ഉണ്ട്. ഇനി ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വന്നിട്ട് കാണാം. കാരണം കുറച്ച് കഴിഞ്ഞ് ഇതൊക്കെ ക്ലോസ് ചെയ്യുമെന്ന് തോന്നുന്നു. ഇവിടെ എന്തൊക്കെയോ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. എയർപോർട്ട് അതോറിറ്റിയുടെ തന്നെ ആയിരിക്കും. ഞാനിവിടെ വന്നിട്ട് ഫ്ലൈറ്റ് ഫൈൻഡറിൽ വെച്ച് നോക്കുമ്പോൾ ജിദ്ദയിൽ നിന്നുള്ളൊരു ഫ്ലൈറ്റ് വരുന്നുണ്ട് എയർ ബസ്സിൻ്റെ. അപ്പോൾ അത് വരാൻ വേണ്ടി കാത്തിരിക്കണേ. ഏകദേശം ഒരു 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ വരുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഒന്നും കാണുന്നില്ല. കാണുകയാണെങ്കിൽ സന്തോഷം, അത് വീഡിയോ എടുക്കാം. കാരണം ഇവിടെ നല്ല തെളിഞ്ഞ ഒരു ഇതാണ്, വേറെ മരങ്ങളുടെ ഒരു മറവില്ല. അപ്പോൾ നല്ല രീതിയിൽ വിമാനത്തിനെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും നന്നായിട്ട് വിമാനത്തിനെ കാണാൻ പറ്റുന്ന കരിപ്പൂരാണെന്ന് തോന്നുന്നു. ഞാൻ യൂട്യൂബിലുണ്ട് കേട്ടോ. തിരുവനന്തപുരത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ കരിപ്പൂർ എയർപോർട്ടിൻ്റെ അടുത്ത് ഏതോ ഒരു മലയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിമാനം ലാൻഡ് ചെയ്യുന്നു, ടേക്ക് ഓഫ് ചെയ്യുന്നു ഒക്കെ വീഡിയോ എടുക്കാനും കാണാനൊക്കെ പറ്റുമെന്നൊക്കെ കണ്ടിരുന്നു. ആ മലയിലേക്ക് ഇപ്പോൾ പ്രവേശനം ഉണ്ടോയെന്നറിയില്ല. പണ്ടൊക്കെ പിള്ളേർ അവിടെ എന്താ പറയുക ടെൻറ്റ് സ്റ്റേ നടത്തിയിട്ട് അങ്ങനെ വ്ളോഗൊക്കെ ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതുണ്ടോയെന്നറിയില്ല. എന്തായാലും ഞാൻ വളരെ കുറച്ച് നേരത്തേക്ക് വന്നതാണ്. എന്തായാലും വന്ന സ്ഥിതിക്ക് കണ്ടു നോക്കാം. പണ്ട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അപകടം പറ്റിയത് ഇവിടെയാണെന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ. ഇതേപോലെ ഒരു മതിലൊക്കെയാണ് അന്ന് ന്യൂസിലൊക്കെ കണ്ടത്. ഇതേപോലെ ഒരു ഇറക്കമുള്ളൊരു ഭാഗത്തും. ശരിയാണോന്നറിയില്ല, അറിയുന്നവരുണ്ടോ? എന്തായാലും അന്നത്തെ ഈ ഇവിടെയുള്ള ആൾക്കാരുടെ ഒരു സേവനം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എല്ലാവരും വണ്ടികളിലൊക്കെ രക്ഷാപ്രവർത്തനത്തിന് വന്നു. അപ്പം ഇനി അതേപോലെയൊക്കെ ഉണ്ടാവുക. ഇതാണ് അതിൻ്റെ അവിടുത്തെ ഒരു ഗേറ്റ്. ആ ഗേറ്റ് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി മുകളിൽ കയറുമ്പോൾ അവിടെ വേറൊരു കമ്പി വേലിയുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പോകുമ്പോൾ ഷീറ്റ് വെച്ചിട്ടൊരു മതിലുണ്ട്. അതിൻ്റെ മീതൊരു കമ്പിയുണ്ട്. അതിൻ്റെ മീതെയാണ് എയർപോർട്ട്. എന്തായാലും ഇവിടെ നിന്നിട്ട് ഇനി കാര്യമില്ല, കാരണം ഫ്ലൈറ്റൊന്നും കാണുന്നില്ല. ഞാൻ നേരത്തെ കണ്ട ഫ്ലൈറ്റ് എവിടെ ജിദ്ദയ്ക്ക് പോകുന്നതായിരുന്നു, ജിദ്ദയിൽ നിന്ന് വരുന്നതല്ല. എന്തായാലും ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, പോവാണ്. റോഡ് പണി ഈ കുറ്റിപ്പുറം ഏരിയയിലൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്രത്യേക ഒരു സംഭവം കണ്ടതാണ്. മറ്റേ ചുമര് തേക്കുന്ന പോലെ മെഷീൻ വെച്ചിട്ട് ഇങ്ങനെ പരിക്കനൊക്കെ അടിച്ചു കൊടുക്കുന്നു. ഒരു മെഷീനിലാണോ കണ്ടോ, നല്ലൊരു രസമുണ്ടല്ലേ. അവിടെ കമ്പികളൊക്കെ ഇട്ടിട്ട് അതിന്റെ മീതിക്ക് പരിക്കനൊക്കെ ഇങ്ങനെ മെഷീൻ വെച്ചിട്ട് അടിച്ചു കൊടുക്കുന്നു.
ഇവിടെ പണികളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. എന്താ മെട്രോന്റെ ഇതാ തോന്നുന്നു, അറിയില്ല. ഇനി ട്രെയിനോ ഇനി വണ്ടികൾക്ക് പോകാൻ എന്താ അറിയില്ല. നല്ല രീതിയിൽ അവിടെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ മെട്രോന്റെ പില്ലർ അല്ലെങ്കിൽ മെട്രോന്റെ ഒരു പാത പോലെ തോന്നുന്നുണ്ട്. ഇത് ഒറ്റവരി വണ്ടികൾ ഇനി പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. ഇത് വലിയൊരു ജംഗ്ഷനാണ്. ഇതിന്റെ തൊട്ടപ്പുറത്താണ് കുറ്റിപ്പുറം പാലം വരുന്നത്. എന്തായാലും നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ആ ഒരു പാത എന്ന് പറയുമ്പോൾ ആ സൈഡിൽ നിന്ന് വരുന്നത് ചാവക്കാട് ഭാഗത്തുനിന്ന് വരുന്ന ഒരു റോഡാണ് കേട്ടോ. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ഭാഗം. ഇതിവിടെ കുറ്റിപ്പുറം പാലത്തിന്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ മല്ലൂർ ശിവപാർവതി ക്ഷേത്രം അമ്പലമുണ്ട്. അമ്പലത്തിന്റെ തൊട്ടപ്പുറത്താണ്. ശബരിമല സീസണൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാമിമാരൊക്കെ വണ്ടികളൊക്കെ ഹോൾട്ട് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു ഇത്. പക്ഷെ ഇവിടെ ഇപ്പോൾ വികസന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന കാരണം മണ്ണുകളും പിന്നെ ഈ ഗർഡറുകൾ വണ്ടികളൊക്കെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ശബരിമലയ്ക്ക് പോകുന്ന തീർത്ഥാടകർക്ക് ഇവിടെ ഇനി ഒരു സ്റ്റേ കിട്ടും തോന്നുന്നില്ല. അതേപോലെ തന്നെ പുതിയ ഒരു പാലത്തിന്റെ പണിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാലുവരി പാത പാലാണ്. ഇതിപ്പോ ചെറിയൊരു രണ്ടുവരി പാതയാണ് അവിടെ ഉള്ളത്. കണ്ടോ, ഇവിടെ നാലുവരി പാത നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനി ഇവിടെ പണ്ട് ഹോൾഡ് ചെയ്ത പോലെ നിൽക്കാനൊന്നും പറ്റും തോന്നുന്നില്ല. ഇനി ശബരിമല സീസണിൽ വണ്ടി ഹോൾഡ് ചെയ്യാൻ വേറെ സ്ഥലം ഇവിടെ ഏതെങ്കിലും അറേഞ്ച് ചെയ്യേണ്ടി വരും തോന്നണം. ഇതാണ് കുറ്റിപ്പുറം പാലം. ഭാരതപ്പുഴയാണ് താഴത്തുകൂടെ ഒഴുകുന്നത്. അപ്പോൾ പാലത്തിന്റെ മീതെ നിന്നിട്ട് എന്തായാലും വീഡിയോ എടുക്കാൻ സാധിക്കില്ല. അപ്പൊ സൈഡിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇത് പുതിയ പണിയുന്ന പാലം. അവിടെ റോഡുകളെല്ലാം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മംഗലാപുരം വരെയുള്ള റോഡാണെന്ന് തോന്നുന്നു, അറിയില്ല. ഇവിടെ പണികളെല്ലാം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ വലിയ മെഷീൻസ് ഒക്കെ വന്നിട്ട് വലിയ പൊക്ലീനൊക്കെ വന്നിട്ട് പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് പഴയ റോഡ്. ഇനി ഇതാണ് പുതിയ റോഡ് വരുന്നത്. അത് എത്ര 4 8 വരി പാത എന്തെങ്കിലും ആയി മാറുന്നു തോന്നുന്നു. അത്യാവശ്യം നല്ല വീതിയിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ അപ്പുറത്തൊരു ഓവർ ബ്രിഡ്ജിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോ ഒന്ന് എടുത്തതാണ്. ഭാരത് ബെൻസിന്റെ ലോറി ഒരു ഹെയർ പിന്നൊക്കെ ഇറങ്ങിയിട്ട് പോകുന്നൊരു കാഴ്ചയാണ്. നല്ലൊരു ഭംഗിയുണ്ടല്ലേ.